നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് 4 ഇയർ ഡിഗ്രി കോഴ്സിന്റെ പുതിയ സെമസ്റ്ററിന്റെ, അതായത് ഒന്നാമത്തെ സെമസ്റ്ററിലെ പാഠപുസ്തകങ്ങളിലേക്ക് കടക്കുകയാണ്. ഒന്നാമത്തെ സെമസ്റ്ററിലെ പാഠപുസ്തകത്തിലെ പ്രധാനപ്പെട്ട ഒരു പാഠമാണ് കുന്തി എന്ന ഒരു കവിത. മലയാളത്തിലെ പ്രശസ്ത സ്ത്രീപക്ഷ എഴുത്തുകാരികളിൽ പ്രമുഖയായ ശ്രീമതി VM ഗിരിജയുടെ പ്രണയം ഒരാൽബം എന്ന കവിതാ സമാഹാരത്തിലേതാണ് കുന്തി എന്ന കവിത. പ്രണയത്തെയും പ്രകൃതിയെയും ജീവിതത്തെയും എല്ലായ്പ്പോഴും സ്വന്തം കാഴ്ചപ്പാടുകളിലൂടെ, അതായത് സ്ത്രീപക്ഷ കാഴ്ചപ്പാടുകളിലൂടെ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള എഴുത്തുകാരിയാണ് ശ്രീമതി ഗിരിജ. VM ഗിരിജയുടെ കുന്തി എന്ന കവിതയിലേക്ക് കടക്കാം. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, പ്രണയം ഒരു ആൽബം എന്ന കവിതയിൽ നിന്നാണ്, സമാഹാരത്തിൽ നിന്നാണ് ഈ കവിത എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് അറിയാവുന്ന ഒരു പുരാണ കഥാപാത്രമാണ് കുന്തി. കുന്തിയുടെ ജീവിതത്തിന്റെ ആ ഒരു ഗതി അനുസരിച്ച് ദേവന്മാരാൽ ലഭിച്ചതാണ് അവൾക്ക് മക്കളെ. ഇതിൽ പ്രധാനമായിട്ട് നമുക്ക് പഠിക്കാനുള്ള ഭാഗത്ത് ഇന്ദ്രനെയും വായു ഭഗവാനെയുമാണ് കുന്തി സ്മരിക്കുന്നത്. അതായത് തനിക്ക് ഇപ്പൊ കുന്തിക്ക് ദുർവാസാവിൽ നിന്ന് ലഭിച്ച ഒരു വരം ആണ് ഇഷ്ടമുള്ള ദേവനെ പ്രീതിപ്പെടുത്തി അവനിൽ നിന്ന് സന്താന സൗഭാഗ്യം ലഭിക്കുക എന്നുള്ളത്. അപ്പൊ ഇവിടെ ഇന്ദ്രദേവനിൽ നിന്ന് ലഭിച്ച അർജുനൻ, വായു ഭഗവാനിൽ നിന്ന് ഭീമൻ തുടങ്ങിയ മക്കളുടെ കാര്യങ്ങൾ ഓർക്കുകയും അതോടൊപ്പം അവരുടെ പിതാക്കന്മാരുടെ കാര്യം സ്മരിക്കുകയും ചെയ്യുകയാണ് കുന്തി ഇവിടെ ചെയ്യുന്നത്. വനങ്ങളിൽ നിന്നൊരു കാട്ടുപൂ പോലും ഇറുത്തിയില്ല എന്ന് തേങ്ങുന്നു പലപ്പോഴും. അപ്പൊ ഇവര് 5 പാണ്ഡവന്മാർ, അതായത് യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ. ഇതിൽ ആദ്യത്തെ 3 മക്കളാണ് കുന്തിയുടെ മക്കൾ. അത് ആദ്യത്തെ മകനായ ധർമ്മപുത്രർ യമനെ, കാലനെ കുന്തി പ്രീതിപ്പെടുത്തി നേടിയ മകനാണ്. രണ്ടാമത്തെ മകൻ ഭീമസേനൻ വായു ഭഗവാന്റെ പുത്രനാണ്. മൂന്നാമത്തെ മകൻ അർജുനൻ ഇന്ദ്രന്റെ പുത്രനാണ്. ബാക്കി 2 മക്കൾ മാദ്രിയുടെ മക്കളാണ്. അപ്പൊ പാണ്ഡുവിന്റെ 2 ഭാര്യമാരാണല്ലോ കുന്തിയും മാദ്രിയും. അപ്പൊ കുന്തി തന്റെ അനുഭവങ്ങളെ കുറിച്ച് ഇതിനകത്ത് പറയുകയാണ്. അതായത് ഇങ്ങനെ ദേവന്മാരെ പ്രീതിപ്പെടുത്തി മക്കളെ നേടുക എന്നുള്ളത് തനിക്ക് ലഭിച്ച അനുഗ്രഹമായിരുന്നോ ശാപമായിരുന്നോ എന്ന് ചിന്തിക്കുന്ന ഒരു കുന്തിയാണ് ഈ കവിതയിൽ VM Girija അവതരിപ്പിച്ചിരിക്കുന്നത്. വനങ്ങളിൽ നിന്നൊരു കാട്ടുപൂ പോലും ഇറുത്തിയില്ല എന്ന് തേങ്ങുന്നു പലപ്പോഴും. അതായത് ഈ കവിത ആ കുന്തി എന്ന കവിതയുടെ ഒരു കണ്ടിന്യൂഷനാണ്. നമുക്ക് പഠിക്കാനുള്ള ഭാഗം ഇത് മുതലേ ഉള്ളൂ. ഇതിന് മുന്നിലെ ഭാഗത്ത് മറ്റുള്ള ദേവന്മാരെ, അതായത് യമധർമ്മനെ മനസ്സിൽ ധ്യാനിച്ച് സംപ്രീതനാക്കി അദ്ദേഹത്തിൽ നിന്ന് ധർമ്മപുത്രരെ നേടിയതും ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് വരുന്ന ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. വനങ്ങളിൽ നിന്നൊരു കാട്ടുപൂ പോലും ഇറുത്തിയില്ല എന്ന് തേങ്ങുന്നു. അതായത് എൻ്റെ ജീവിതം ഇങ്ങനെ പലപ്പോഴും പല ദേവന്മാരെ പ്രീതിപ്പെടുത്തി അവരെ പ്രത്യക്ഷരാക്കി അവരിൽ നിന്ന് ഗർഭം ധരിക്കാനുള്ള ഒരു സ്ത്രീ ജന്മമായി തൻ്റെ ജീവിതം മാറിപ്പോയോ എന്ന് ചിന്തിക്കുന്ന പുരാണ കഥാപാത്രത്തെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ കുന്തി എന്ന സ്ത്രീയുടെ മനസ്സിൽ, അല്ലെങ്കിൽ അവൾ ഇത്രയും മക്കളുടെ പ്രസിദ്ധരായ മക്കളുടെ അമ്മയാണ്, വലിയൊരു രാജ്യത്തെ രാജാവിന്റെ ഭാര്യയാണ് എങ്കിൽ പോലും സ്ത്രീ എന്ന നിലയിൽ താൻ ചെയ്തിരുന്ന അല്ലെങ്കിൽ താൻ ഏറ്റെടുത്ത കാര്യങ്ങൾ തൻ്റെ ആത്മസംതൃപ്തിക്ക് അല്ലെങ്കിൽ തനിക്ക് മനസ്സിന് എന്തെങ്കിലുമൊക്കെ സന്തോഷം നൽകിയോ എന്ന് ചിന്തിക്കുന്ന ഒരു കുന്തിയാണ് ഇവിടെ കവയിത്രി അവതരിപ്പിക്കുന്നത്. ഇന്ദ്ര കൊതിച്ചീല ഞാൻ നിത്യ യൗവനം. അതായത് ഇന്ദ്രനെ ഞാൻ എനിക്ക് ദുർവാസാവിൽ നിന്ന് ലഭിച്ച ഒരു അനുഗ്രഹം ഇഷ്ടദേവന്മാരെ സംപ്രീതരാക്കി അവരിൽ നിന്ന് ഗർഭം ധരിക്കാനുള്ള ഒരു അനുഗ്രഹമാണ്. അങ്ങനെ ഞാൻ ഇന്ദ്രഭഗവാനെ ധ്യാനിച്ച് ഇന്ദ്രഭഗവാൻ വന്നു, അദ്ദേഹം കൊതിച്ചില്ല. അപ്പൊ അദ്ദേഹം എൻ്റെ ഇന്ദ്രഭഗവാൻ എന്തും നൽകാൻ, ദേവേന്ദ്രൻ എന്തും നൽകാൻ കഴിവുള്ള ഒരു ദേവനാണെങ്കിൽ പോലും അദ്ദേഹത്തെ പരിണയിച്ച് ഞാൻ അർജുനനെ നേടിയെങ്കിലും ഞാൻ അദ്ദേഹത്തിൽ നിന്ന് യാതൊന്നും തന്നെ ആഗ്രഹിച്ചില്ല. നിത്യയൗവനം എന്നും ഞാൻ ആഗ്രഹിച്ചില്ല. മണ്ണിൽ കൊഴിയാത്ത വിൺപൂവിനുള്ള വിലാസലാസ്യങ്ങൾ. അതായത് മണ്ണിൽ കൊഴിയാത്തൊരു വിൺപൂവാണ് ഇന്ദ്രൻ. അതായത് വിണ്ണിൽ നിൽക്കുന്ന വിണ്ണിന്റെ രാജകുമാരനാണ്, അല്ലെങ്കിൽ ദേവന്മാരുടെ അധിപനാണ്. അങ്ങനെയുള്ള ഒരു ദേവാധിപനായിരുന്നിട്ട് പോലും ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ പിന്നീട് ഞാൻ എൻ്റേതാക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. മണ്ണിൽ കൊഴിയാത്ത വിൺപൂവിനുള്ള വിലാസലാസ്യങ്ങൾ. അദ്ദേഹം ഒരിക്കലും മണ്ണിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളല്ല, അദ്ദേഹം ആകാശത്തിന്റെ അധിപനാണ്. അദ്ദേഹത്തിന്റെ വിലാസലാസ്യങ്ങൾ അല്ലെങ്കിൽ ഒന്നുകൂടെ തൻ്റെ കുഞ്ഞിന്റെ പിതാവിനെ കാണണമെന്നുള്ളൊരാഗ്രഹം പോലും താൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല. തീരാത്ത രാവിൻ മധുരോത്സവങ്ങൾ. അതായത് അദ്ദേഹത്തെ രാത്രികളിൽ തൻ്റെ ഒരു നേരം താൻ തൻ്റെ മുന്നിൽ വന്ന് തനിക്കൊരു കുഞ്ഞിനെ നൽകി മറഞ്ഞുപോയ പ്രിയതമനായ ഇന്ദ്രനെ ചില രാത്രികളിൽ താൻ കിനാവിൽ കാണുന്നതായിട്ട് കുന്തി പറയുന്നു. എൻ വാഴ്വിൽ നിറഞ്ഞത് നിശബ്ദതയിൽ നീ കോരി നിറച്ച സംഗീതധാര. എൻ്റെ വാഴ്വിൽ, എൻ്റെ ജീവിതത്തിൽ നിറഞ്ഞു നിന്നത് നീ നിശബ്ദമായി എനിക്കായി നൽകിയ സംഗീതധാരയാണ്. അല്ലാതെ നീ വളരെ കാലം എൻ്റെ മകൻ്റെ അച്ഛനായിട്ട് എന്നോടൊപ്പം ജീവിക്കുകയോ എൻ്റെ ഭർത്താവായിട്ട് എന്നോട് ജീവിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പം നിന്നെ ഞാൻ പലപ്പോഴും എൻ്റെ നിലവിലും എൻ്റെ സ്വപ്നങ്ങളിലുമൊക്കെ നീ എനിക്ക് പകർന്നു തന്ന സംഗീതധാരയെക്കുറിച്ചാണ് ഞാൻ ചിന്തിച്ചത്. സന്ധ്യയിൽ ഗന്ധർവർ പാടുക അപൂർവ രാഗങ്ങൾ തൻ ചാരുത. സന്ധ്യയാകുമ്പോൾ ഞാൻ പലപ്പോഴും നിന്നെക്കുറിച്ച് ചിന്തിക്കാറുണ്ട് ഇന്ദ്ര. പക്ഷേ അപ്പോഴൊക്കെ ഞാൻ കേൾക്കുന്നത് ഗന്ധർവന്മാർ പാടുന്ന, ദേവഗായകന്മാർ പാടുന്ന അപൂർവ ഗാനങ്ങളാണ്. അതുപോലെ ദേവവധുക്കൾ തൻ കാലിൽ കിലുങ്ങിയ താളങ്ങൾ. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട് ഇന്ദ്ര, നിന്നെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് കേൾക്കാൻ കഴിയുന്നത് ഗന്ധർവന്മാരുടെ പാട്ടുകളും പിന്നെ ഞാൻ കേൾക്കുന്നത് ആകാശത്തിൽ മുഴുവൻ സ്വപ്നസുന്ദരികളാണ്. ഉർവശി, രംഭ, തിലോത്തമ തുടങ്ങിയ, മേനക തുടങ്ങിയ ദേവസുന്ദരിമാർ നിനക്ക് വേണ്ടി നൃത്തം ചെയ്യാറുണ്ട്. അവരുടെ കാലിലെ ചിലങ്കയുടെ ശബ്ദമാണ് ഞാൻ കേൾക്കുന്നത്. പൂ പോലെ ആ നിമിഷത്തെ എന്നെ ആത്മാവ് ചൂടി വിരിഞ്ഞു ഞാൻ മറ്റൊരു പൂവായി.
നീ എൻ്റെ അടുക്കലേക്ക് വന്നപ്പോൾ ഞാൻ മറ്റൊരു പൂവായി മാറുകയായിരുന്നു. എങ്കിലും നീ അറിഞ്ഞില്ല മണ്ണിൻ മകൾ എന്നിൽ തുളുമ്പിയ സ്നേഹനിത്യോത്സവം. അതാണ് അവൾക്ക് സങ്കടം. നീ എന്നെ വന്ന് പരിണയിച്ച് എനിക്കൊരു മകനെ നൽകി, പക്ഷേ നിനക്കൊരിക്കലും മണ്ണിന്റെ മകളായ എൻ്റെ ഉള്ളിലെ നിത്യമായ സ്നേഹോത്സവത്തെ നീ തിരിച്ചറിഞ്ഞില്ല. നീ എപ്പോഴും തിരക്കുള്ളവനാണ്, ദേവാധിപനാണ്, ഗന്ധർവന്മാരുടെ സംഗീതധാര കേൾക്കുന്നവനാണ്, ദേവ നർത്തകിമാരുടെ നൃത്തം കാണുന്നവനാണ്. പക്ഷെ അതിനിടയിലൊന്നും നീ എന്നെ ഓർക്കുന്നുണ്ടാവില്ല ദേവ എന്നാണ് പറയുന്നത്. 1000 പേർ പങ്കുവെച്ച കിനാവിനെ മാറോടണപ്പതിൻ ശൂന്യത. അതായത് നീ 1000 പേർക്കുടമയാണ്. ആയിരക്കണക്കിന് പേര് നിന്നെ കാമിക്കുന്നുണ്ടാവാം, നിന്നെ സ്നേഹിക്കുന്നുണ്ടാവാം. അവര് പങ്കുവെച്ച കിനാവാണ് നീ. അവരുടെ സ്വപ്നങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് നീ. ആ കിനാവിനെ ഞാൻ എൻ്റെ മാറോടണച്ചെങ്കിലും അതൊരു ശൂന്യതയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം നിന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും എനിക്ക് വളരെ പെട്ടെന്ന് കിട്ടുന്ന ഒരാളല്ല എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കുന്നു. പാപമുഹൂർത്തങ്ങൾ ആടി ഉലയുമ്പോൾ കൊടും ദീപമാലകൾ. അതായത് പലപ്പോഴും നീയും ഞാനുമായിട്ടുള്ള സംയോഗത്തിന്റെ വേളകളെക്കുറിച്ച് ഓർക്കുമ്പോൾ അതെനിക്ക് കൂടുതൽ ആസക്തി ഉണ്ടാകുന്നു. നിന്നെ ഒന്നുകൂടെ കാണാൻ, നിന്റെ കാമം എന്നിലേക്ക് അണയ്ക്കാൻ എനിക്കൊരു ആസക്തി ഉണ്ടാകുന്നു. പക്ഷെ നിന്നെ കാണാനില്ല. കാമം വിരിയുന്ന രാവുകളിൽ കൂവും ഏതോ കുയിലിന്റെ നിശബ്ദ രോദനം. ഞാൻ ചില രാവുകളിൽ എൻ്റെ ഇന്ദ്രദേവ നിന്നെക്കുറിച്ച് ആലോചിക്കാറുണ്ട്. ആ സമയത്ത് എനിക്ക് കേൾക്കാൻ കഴിയുന്നത് അകലെ എങ്ങോ കൂവുന്ന കുയിലിന്റെ നിശബ്ദമായ രോദനമാണ്. രോദനം, കരച്ചിൽ. അങ്ങനെ അങ്ങനെ ഓരോ കിനാവിലും തേനും ചവർപ്പും കലർന്നു. ഞാൻ നിന്നെക്കുറിച്ച് കിനാവുകൾ കാണാറുണ്ട്, സ്വപ്നം കാണാറുണ്ട്. നീ എൻ്റെ അടുക്കൽ വന്നതും നമ്മുടെ സംയോഗവും ഒക്കെ ഞാൻ സ്വപ്നം കാണാറുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലെ കിനാവുകളിൽ, സ്വപ്നങ്ങളിൽ തേനും കലരാറുണ്ട്, അതോടൊപ്പം ചവർപ്പും. എന്താണ് ചവർപ്പ്? എൻ്റെ കണ്ണുനീരിൻ്റെ ആ ഒരു ചവർപ്പിൻ്റെ രുചി എന്ന് പറഞ്ഞാൽ ഉപ്പിൻ്റെയും കയ്പിൻ്റെയും രുചിയാണ്. നിന്നെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ സ്നേഹം കൊണ്ട് എനിക്ക് തേൻ, എൻ്റെ കിനാവ് തേൻ കൊണ്ട് നിറയും. അതേസമയം തന്നെ നിന്നെ എനിക്ക് ലഭിക്കാത്തതിൻ്റെ, നിത്യമായി ലഭിക്കാത്തതിൻ്റെ സങ്കടം കൊണ്ട് ഞാൻ കണ്ണീരൊലിപ്പിക്കും. ആ കണ്ണീര് എൻ്റെ ചുണ്ടിൽ വീണ് അതൊരു ചവർപ്പായി മാറും. മനസ്സിൻ്റെ കോണിലൊരാൾ മൗനമുദ്രിതയായി മുണ്ടിതയായി പാതി പാതി എൻ ജീവൻ എന്നെന്നും ജപിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ മനസ്സിൻ്റെ കോണിൽ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഇന്ദ്രദേവ, നീ എൻ്റെ ജീവന്റെ പാതിയാണ്. ആകെ ഒരു സംയോഗം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ആകെ ഒരു കൂടിച്ചേരൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിലാണ് എനിക്ക് ഇന്ദ്രനിൽ നിന്ന് അർജുനനെ ലഭിച്ചത്. അങ്ങനെയാണെങ്കിൽ പോലും നീ എൻ്റെ ശരീരം തൊട്ടറിഞ്ഞ നിമിഷത്തെ ഞാൻ എല്ലായ്പ്പോഴും ധ്യാനിക്കാറുണ്ട്. മാത്രമല്ല, നീയാണ് എൻ്റെ പാതി ജീവനെന്ന് എൻ്റെ മനസ്സെപ്പോഴും ഇങ്ങനെ ജപിച്ചുകൊണ്ടേ ഇരിക്കുന്നു.
ഇന്നുമെൻ പാതി ശരീരത്തിൽ ഏതോ കരൾ പച്ച തേടുന്നു. എൻ്റെ ശരീരം പാതിയാണ്, ഞാൻ പാതി ശരീരം നിനക്കായി നൽകിയവളാണ്. ഇപ്പോഴും എൻ്റെ കരള് പച്ച തേടി അലയുകയാണ്. അതായത് എൻ്റെ കരൾ ഇപ്പോഴും പച്ചയാണ്. എൻ്റെ കരളിലാണ് അഭിലാഷങ്ങൾ, ആഗ്രഹങ്ങൾ. അതിപ്പോഴും നിന്നെ കാണാൻ ആഗ്രഹിക്കുന്നു. ജ്വാലകൾ ആടിയുലയുന്നു. നിന്നിലേക്ക് എത്താനായി ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ മനസ്സിലെ ചിന്തകൾ ഞാൻ നിന്നിലേക്കായി അർപ്പിക്കുന്നു. ഞാൻ ഒറ്റയാവുന്നു. പിന്നെയും ഞാൻ മനസ്സിലാക്കുകയാണ്, ദേവ, നീ 1000 പേർ പങ്കുവെച്ച കിനാവാണ്. നീ 1000 പേർക്ക് ഉടമയാണ്, അല്ലെങ്കിൽ ആയിരത്തോളം പേര് നിന്നെ കാമിക്കുന്നുണ്ടാവാം. അതിലൊരാൾ മാത്രമാണ് നിനക്ക് ഞാൻ. പക്ഷേ നിന്നെ ഞാൻ എൻ്റെ സ്നേഹത്തിൽ, എൻ്റെ കിനാവിൽ സ്നേഹമായിട്ടും പിന്നീട് നിന്നെ കിട്ടാതാകുമ്പോൾ കണ്ണീരിൻ്റെ ചവർപ്പായിട്ടും ഞാൻ നിന്നെ തിരിച്ചറിയുന്നു. ഞാൻ ഒറ്റയായിട്ട് മാറുന്നു. എനിക്കറിയാം എനിക്ക് നിന്നെ കിട്ടില്ല, ഞാൻ ഒറ്റയായി മാറുകയാണ്. ഇനി തൊട്ടടുത്ത് പറയുന്നത് ഭീമസേനന്റെ മകനായ ഭീമസേനനെ തനിക്ക് നൽകിയ വായുദേവനും കുന്തിയും തമ്മിലുള്ള സംയോഗത്തെക്കുറിച്ചാണ് കുന്തി ഇവിടെ ഓർക്കുന്നത്. ഇനി ജീവിതത്തിന്റെ പാതി വാഴ്വിൽ, പകുതി ജീവിതകാലത്തിൽ വെച്ച് വായുദേവൻ എന്നിലേക്ക്, ഞാൻ അവനെ അതായത് ഈ ഒരു വരം എന്നിലുണ്ടായിരുന്നു, ദുർവാസാവ് നൽകിയ വരമുള്ളതുകൊണ്ട് ഞാൻ എനിക്കിഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഞാൻ പ്രകൃതിയിൽ കണ്ട മറ്റൊരു ദേവനെ ഞാൻ എന്നിലേക്ക് ആവാഹിച്ചു. ഞാൻ മറ്റൊരു ദേവനെ എന്നിലേക്ക് ആവാഹിച്ചു. അതാണ് വായുദേവൻ. കരുത്താലായി ഒരു നിമിഷം പച്ച മൂടിയ താഴ്വരയിൽ, ഞാനൊരു മനോഹരമായ പച്ചപ്പ് നിറഞ്ഞൊരു താഴ്വരയിൽ നിൽക്കുമ്പോൾ ഞാനിങ്ങനെ അറിയാതെ വായു ഭഗവാനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. പെട്ടെന്ന് ആ ഭഗവാൻ ആരെക്കുറിച്ച് ആലോചിച്ച് പ്രാർത്ഥിച്ചാലും അവർ നിന്റെ അടുക്കിലേക്ക് എത്തുമെന്നുള്ളതായിരുന്നല്ലോ കുന്തിക്ക് കിട്ടിയ വരം. പെട്ടെന്ന് പുല്ലിൽ പുലരിത്തുടുപ്പ് പോലെ ഒരു ഏകാന്ത ചുംബനം. പ്രഭാത സൂര്യന്റെ കിരണം പുല്ലിൽ വന്ന് തട്ടുന്നത് പോലെ ഒരു ഏകാന്തമായ, ഒരു ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു ചുംബനം എന്നിലേക്ക് കടന്നു വന്നു. എൻ്റെ നീ എന്നെന്നെ, എൻ്റേത് മാത്രമാണ് നീ എന്ന് പറഞ്ഞിട്ട് എന്നെ ആടി ഉലയിച്ച് ഒരു ആലിംഗനം തന്ന് വായു ഭഗവാൻ വന്നു. എന്നെ കെട്ടിപ്പുണർന്നുകൊണ്ട് ഒരാൾ എന്നിലേക്ക് വന്നു. അതെങ്ങനെയാണ് വന്നത്? നീ എൻ്റേതാണ്, എൻ്റേതാണെന്ന് മന്ത്രിച്ചുകൊണ്ടാണ്. മണ്ണിൽ ഒരു മാത്രയാൽ വിത്ത് കിളിർത്ത് ഇല വീശി ഒരാൽമരമാകെ തണൽ തണുപ്പേകിയ സാഫല്യം. ഞാനും വായു ഭഗവാനും തമ്മിലുള്ള സംയോഗം അങ്ങനെയായിരുന്നു. അതായത് ഒരു മാത്ര കൊണ്ട് മണ്ണിൽ ഒരു വിത്ത് വീണ് അത് കിളിർത്ത് അതൊരു ആൽമരമായി, അതൊരു തണൽമരമായതുപോലെ എന്തോ ഒരെണ്ണം എന്നിലേക്ക് കടന്നു വന്നതും ഞാൻ ആ ദേവനിൽ, വായു ഭഗവാനിൽ അലിഞ്ഞതും ഞാൻ ഓർക്കുന്നു. എല്ലാം ഒരു മാത്ര, ഒരു നിമിഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു സംയോഗം. കാറ്റു നീ കാറ്റായി വീശി മാഞ്ഞു. പിന്നെ എന്നെ ആവശ്യത്തിന് ഉപയോഗിച്ചിട്ട് നീ കാറ്റായി അങ്ങ് മറിഞ്ഞു കളഞ്ഞു. പിന്നെ നിന്നെ ഞാൻ കണ്ടില്ല.
എന്നുള്ളിൽ കരുത്തായൊരുണ്ണി പിറന്നു. പക്ഷെ നിന്റെ വായുഭഗവാൻ കരുത്തിന്റെ ഭഗവാനാണ്. നിന്റെ കരുത്ത് എന്റെ ഉദരത്തിൽ ഒരു ഉണ്ണിയായി പിറന്നു. വെറും ജന്മമെന്ന് ഇപ്പോഴും ഞാൻ സ്വയം പഴിക്കുന്നുവോ? എന്നിട്ട് ഞാൻ പഴിക്കുകയാണ്, ഞാൻ വെറും സ്വയം പഴിക്കുന്നു, ഞാൻ വെറും ഒരു പാഴ് ജന്മമാണെന്ന്. ഉള്ളിൽ എന്ത് ഉന്മത്തതയോ, ഉന്മത്തമായ ഭാഗമാണ് എന്റെ ഭാവം എന്താണെന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഞാൻ തനിച്ചെന്ന പൊള്ളലാണോ, വീണ്ടും ഞാൻ ഉന്മത്തയാവുകയാണോ, എന്നിൽ കാമമുണരുകയാണോ എന്നുള്ളത് എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ആരറിവു മനസ്സ്, ആരറിവു കർമ്മം, ആരറിവു ധർമ്മം, ആരറിവു എന്ന ചോദ്യം മാത്രമാണ് എന്നിൽ ബാക്കി. അതായത് അവൾ ദുഃഖിതയാണ്. ഇങ്ങനെയുള്ള ഓരോ ദേവന്മാരെ സംപ്രീതയാക്കുന്നു, അവർ വരുന്നു, അവരുടെ സംയോഗത്തിൽ നിന്ന് കുഞ്ഞുങ്ങൾ ജനിക്കുന്നു. പക്ഷേ ഈ കുഞ്ഞുങ്ങളുടെ പിതൃത്വം അവരെ ഏറ്റെടുക്കുകയോ അവളോടൊപ്പം കൂടെ നിൽക്കുകയോ ചെയ്യുന്നില്ല. ഇവരെല്ലാം പിന്നെ മറഞ്ഞു പോവുകയാണ്. ഈ കുഞ്ഞുങ്ങളുടെ അച്ഛൻ ഇപ്പോൾ ഇന്ദ്രനായാലും വായു ഭഗവാനായാലും മറഞ്ഞു പോവുകയാണ്. പക്ഷേ അവളുടെ ഉള്ളിൽ ഇവരെയൊക്കെ ഓർത്ത് എല്ലായ്പ്പോഴും ഒരു കയ്പും മധുരവും ഉള്ള ഒരു ഓർമ്മകളായിട്ട് ഈ ദേവന്മാർ നിലനിൽക്കുകയും അവർ തന്നിട്ട് പോയ മക്കളെയാണ് താലോലിച്ച് വളർത്തുന്നത്. അപ്പം ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ച് വലിച്ചെറിയപ്പെട്ട ഒറ്റപ്പെട്ടു പോയൊരു ജീവിതമാണോ തന്റേത് എന്ന് വിലപിക്കുന്ന ദുഃഖിതയായ ഒരു സ്ത്രീയുടെ, അതായത് പുരാണ കഥാപാത്രങ്ങളിലെ ശക്തയായ ഒരു കഥാപാത്രമാണല്ലോ കുന്തി. കുന്തിയുടെ മനസ്സിന്റെ ഉള്ളിലെ ഇപ്പോൾ എല്ലാ ശക്തരായ കഥാപാത്രങ്ങളാണെങ്കിൽ പോലും ആരൊക്കെ ശക്തർ എന്ന് കാണിച്ചാലും അവരുടെ ഉള്ളിലുണ്ടാവുന്ന ചില നൊമ്പരങ്ങൾ, നേരറിവുകൾ, ഇതൊക്കെ പങ്കുവയ്ക്കാനാണ് ഈ കവിത ശ്രമിക്കുന്നത്. അപ്പൊ കുന്തി എന്ന ഈ 5 പാണ്ഡവന്മാരുടെയും ശക്തി ദുർഗമായിരുന്ന പുരാണത്തിലെ ശക്തിമത്തായ ഒരു വനിതാരത്നത്തിന്റെ ഉള്ളിലുണ്ടായിരുന്ന ആശങ്കയും സങ്കടങ്ങളുമാണ് ഈ കവിതയിലൂടെ നമുക്ക് മുന്നിലേക്ക് VM Girija എന്ന കവയിത്രി എത്തിക്കുന്നത്. ഇപ്പൊ കവിതയുടെ സ്ത്രീപക്ഷ രചനയാണ് എന്നുള്ളതാണ് കവിതയുടെ പ്രത്യേകത. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.